ഞാൻ ഇതുവഴി അച്ചൻകോവിൽ വഴി തിരിച്ചു വന്നപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ആൾക്കാരെല്ലാം കൂടി നിൽക്കുന്നത് എന്തുവാ നോക്കൂ. രണ്ടും കൂടെ കാട്ടുപന്നി, ആന റോഡ് നിൽക്കുന്ന ആന, ആട്ടാന. ഓ അടിപൊളി ഒരു സാധനം നിൽക്കുന്ന.
ലോണ്ടിരിക്കുന്നു, കേറി വരത്തില്ല.
ഹായ് മച്ചന്മാരെല്ലാം ഓടി വരുന്നുണ്ടല്ലേ.
അതെന്താ പന്നി?
പന്നി തോ ആന
അതല്ല, ഇത് അതാ
പന്നി പന്നിയുണ്ട്, പന്നി
നിൽക്കുന്നു പന്നി.
പന്നി ഓടിക്കുന്നുണ്ട് ഇടയ്ക്ക്.
ആ പന്നിയുണ്ട് പന്നിയുണ്ട്.
പന്നി ഓടിക്കുന്നു.
പന്നി വീണ്ടും അവിടെ കാണുന്നില്ലേ പന്നി?
ആന മണ്ണ് വാ
അത് പിടിയാനേ അല്ലേ?
ആന ഇങ്ങോട്ട് കയറത്തില്ല, കയറത്തില്ല, പേടിക്കണ്ട.
ആന മണ്ണ് വാരി പൂശിക്കൊണ്ടിരിക്കുക. അടിപൊളി കൊമ്പന കൊമ്പന കൊമ്പന.
കൊമ്പന അത് മോഴയാണ്.
ഇനി പന്നി ഇവിടെ കാണാൻ നിൽക്കും. തുമ്പോണ് പന്നി കിടക്കുമ്പോഴാ ആണ്ട്
ഹെൽമെറ്റ് സിദ്ധാർത്ഥ നീ സൂം ചെയ്തെടുത്തിട്ട് സെൻഡ് ചെയ്ത് തന്നാ കേട്ടോ.
ആ അടി
സൗണ്ട് ഉണ്ടാക്കല്ലേ, ആന കയറി വരുമോ?
ഇവിടെ കയറത്തില്ല.
ചുമ്മാ ഇങ്ങോട്ടൊന്നും കയറത്തില്ല. എടാ ആലക്കല്ലേ കിടന്നു, ആന പോവുന്നു.
അവര് വരുന്ന നോക്കിക്കോണേ,
തോടിക്കുന്നു, തോൺ ആ മരത്തിന്റെ അപ്പുറത്ത് നോക്ക്, തോൺ തോൺ അങ്ങേക്കര ഉണ്ടോ?
അവര് തിരിച്ചു വരുവാണോ? അവര് വരുന്ന കേട്ടോ.
കണ്ടില്ലേ? ഇവിടെ തോ
അല്ലല്ല,
ആ അതുകൊണ്ട് കണ്ടു കണ്ടു.
ദോ പന്നിയെ കാണാൻ അപ്പുറത്തുണ്ട്.
ആ അല്ല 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 അല്ല,
പന്നി അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഓണ്ടർ ആന നിൽക്കുന്നടാ.
പന്നി തുമ്മാണ് ഇഷ്ടം പോലെ
ചെറിയ കൊമ്പ
നീ അതുകൊണ്ട് വേണോ കാട്ടാനെ?
ജീവിതത്തിൽ ജീവിതത്തിലാദ്യമായിട്ടാണ് ആരെ കാണുന്നേ.
കാട്ടാനെ
ഇതാ കാട്ടാന. ഞാൻ വെച്ച ഫോറസ്റ്റുകാർ തിരിച്ചു വന്ന
പോയി കാണാം.
ഒന്നും അടിക്കാം, ഒന്നും അടിക്കില്ല.
എല്ലാവരും കണ്ടില്ലേ?
കണ്ട എല്ലാരും കണ്ട സിദ്ധാർത്ഥിന്റെ സങ്കടം മാറിയടാ.
ഞങ്ങൾ വന്നോ.
ഓക്കെ സുഹൃത്തുക്കളെ, അങ്ങനെ എല്ലാവരും പോയിരിക്കുകയാണ്. ആന തേണ്ട നിൽക്കുന്നു. വാവ്, ആൾക്കാർ ഒത്തിരി ഉണ്ട് കേട്ടോ. അച്ചൻകോവിൽ പോയിട്ട് ആൾക്കാരെല്ലാം തിരിഞ്ഞു പോവാ കേട്ടോ. സുഹൃത്തുക്കളെ, ദേ നിൽക്കുന്ന കാട്ടാന. അങ്ങനെ അച്ചൻകോവിൽ വന്നിട്ട് ഓ അവിടെ ഒരു പ്ലേ ഗ്രൗണ്ട് പോലെ കേട്ടോ. അടിപൊളി ആശ, ഓ അടിപൊളി ഒരു കൊമ്പൻ. വാ വാവ് വാവ്. എന്തായാലും ടൈമിങ് വളരെ കറക്റ്റായിരുന്നു കേട്ടോ. കൊണ്ടോ വന്ന ആന വളരെ കറക്റ്റായിരുന്നു കേട്ടോ. ഞാനിങ്ങോട്ട് തിരിച്ചു വരുന്ന വഴിക്കാണ് കണ്ട ആന ആണ്ട കയറിപ്പോയി. അപ്പോൾ ദേ ഇവിടെ കാട്ട് പന്നികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരെന്നെ വിളിക്കുന്ന, അവരെന്നോട് പറയുന്ന ഓടി വരാൻ, അവിടെ ആനയെ കാണാൻ ചെല്ലട്ടെ. ആണോ? അയ്യോ വാവ്,
സിദ്ധാർത്ഥ അവന്റെ ഫോണും പോയി. എൽവിനെ കെട്ടടിക്കാൻ പോവല്ലേ?
ഇതിനെ കയറി വരുന്നില്ലല്ലോ. നല്ല പ്രായമുണ്ടെന്ന് തോന്നുന്നില്ലേ?
ഇല്ല, അത് പേടിക്കണ്ട.
ഒരു എൺപത് വയസ്സ് വേണം.
നല്ല പ്രായമുണ്ടല്ലോ, ഒരു എൺപത് വയസ്സാണ്.
കൊമ്പ് കണ്ടറിയത്തില്ലടാ, ചെറുതാണ്.
ചേട്ടാ ഇവനെ വേണോ? ഇവനെ വേണോ? ചേട്ടാ ഇവനെ വേണോ?
വിൽക്കാനാ.
വിൽക്കാനാ ഞങ്ങൾ കൊണ്ടു നടക്കുക.
അവിടെ കുട്ടിയെ അതാ
പന്നി കിട്ടിയില്ലേ? പന്നി
പന്നി എന്ത് ഇവിടെ അങ്ങനെ ഉണ്ടായിരുന്നു.
ഇവിടെ
ഇവരെല്ലാം കേട്ടോ പന്തളത്തുകാരല്ലയോ?
പന്തളം
പന്തളം. നിങ്ങളെവിടെ പോയേ?
തുമ്പമൺ തുമ്പമൺ പന്തളം തുമ്പമൺ.
തുമ്പമൺ
തുമ്പ. നിങ്ങളെവിടെ പോയേ?
ഞങ്ങളെ
അച്ചൻകോൽ അച്ചൻകോൽ.
അച്ചൻകോവിൽ.
ആനയെ കാണാൻ ഇറങ്ങിയ.
അപ്പോൾ സുഹൃത്തുക്കളെ, എന്തായാലും അവരവിടെ ആൾ കൂടി നിന്നുകൊണ്ടാണ് എനിക്ക് ആനയെ കാണാൻ പറ്റിയത്. ഇല്ലെങ്കിൽ ഞാൻ കാണത്തില്ലായിരുന്നു. ഈ ഒരു ഷോട്ടെല്ലാം എടുക്കാൻ പറ്റിയത് അവരുള്ളത് കൊണ്ടാണ് കേട്ടോ. അവർ കറക്റ്റ് ടൈമിന് ആനയെ കണ്ടതുകൊണ്ട് അത് കിട്ടി. ആന പോയി, അവർ പോന്നു, ഞാനും പോവാം കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ട് മൂന്ന് കാട്ടുപന്നികളും നിൽപ്പുണ്ടായിരുന്നു കേട്ടോ. ഞാൻ കണ്ടായിരുന്നു ഇവിടെ പന്നികളെ കണ്ടു. പക്ഷെ പന്നിയെ നമുക്ക് എടുക്കാൻ, ആന നിൽക്കുമ്പോൾ പന്നി എടുക്കത്തില്ലല്ലോ. അതുകൊണ്ട് അടിപൊളിയായിരുന്നു കേട്ടോ. കിട്ടിയിലൊരു കൊമ്പനാന. ഇതുവഴി ഞാൻ കണ്ട് ഇറങ്ങിപ്പോയത്. എനിക്ക് തോന്നുന്നു ആനത്താര ഇതാന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇടി ആനത്താരയാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് ആനത്താരയാ, കറക്റ്റാ. കണ്ടോ, ആന ഇതുവഴി ഇറങ്ങി പോകാൻ സാധ്യതയുണ്ട്. നിങ്ങൾ വിചാരിക്കും ഇത്ര കുത്തിറക്കം ഒന്നും ഇറങ്ങത്തില്ലെന്ന്, പക്ഷേ ഇത് കറക്റ്റ് ആനത്താര കേട്ടോ. ഇതുവഴി ഇറങ്ങി പോയിട്ടതുകൊണ്ട് അവിടെ ചെല്ലുമ്പോൾ നിരപ്പാണ്, അതുവഴി ഇറങ്ങിപ്പോയേക്കാണ്, അവിടെ പോകാനാണ് സാധ്യത. അപ്പോൾ നമുക്കങ്ങോട്ട് പോവാം.